നമസ്കാരം. കർണാടക മുഖ്യമന്ത്രി Siddaramaiah യുടെ ഭരണത്തിന് രണ്ടര വർഷം പൂർത്തിയായതോടെ സംസ്ഥാന CONGRESS നേതൃത്വത്തിൽ നിലനിന്നിരുന്ന അധികാര പങ്കുവെപ്പ്, ആ ഒരു കരാർ വലിയ പൊട്ടിത്തെറിയിലേക്ക് കടക്കുകയാണ്. രണ്ടര വർഷം പൂർത്തിയാകുമ്പോൾ തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം ലഭിക്കുമെന്ന് ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ Siddaramaiah പതിവ് പോലെ മൈസൂരിലേക്ക് പറന്നപ്പോൾ കടുത്ത നിരാശ പരസ്യമാക്കിയിരിക്കുകയാണ് ഡി കെ ശിവകുമാർ. ബംഗളൂരുവിലെ വീട്ടിൽ ഒതുങ്ങിക്കൂടുകയായിരുന്നു ഡി കെ എസ്. ഈ കരാർ നിർബന്ധമായി നടപ്പാക്കണമെന്ന് വാദിക്കുമ്പോൾ അങ്ങനെ ഒരു കരാർ ഉണ്ടായിട്ടില്ല എന്നും അഞ്ചു വർഷവും Siddaramaiah തുടരുമെന്നും അദ്ദേഹത്തിന്റെ ക്യാമ്പ് പറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വൻ വിജയത്തിന് ശേഷം രണ്ടര വർഷത്തെ ഭരണം പൂർത്തിയാക്കിയ ശേഷം ഡി കെ ശിവകുമാറിന് അധികാരം കൈമാറാൻ Siddaramaiah സമ്മതിച്ചിരുന്നുവെന്നും ഈ വ്യവസ്ഥ താൻ മനസ്സില്ലാ മനസ്സോടെ അംഗീകരിച്ചതായും ഡി കെ എസ് ക്യാമ്പ് പറയുന്നുണ്ട്. അതേസമയം മുഖ്യമന്ത്രി സ്ഥാനം വിട്ടുകൊടുക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളെ Siddaramaiah യുടെ പക്ഷം പൂർണ്ണമായും നിഷേധിക്കുകയാണ്. Siddaramaiah അഞ്ചു വർഷത്തെ മുഴുവൻ കാലാവധിക്കാണ് നിയമിച്ചതെന്നും അതുകൊണ്ട് അധികാരം കൈമാറുന്നതിനെക്കുറിച്ച് ചോദ്യമില്ല എന്നും അദ്ദേഹത്തിന്റെ ക്യാമ്പ് വ്യക്തമാക്കുകയാണ്. ഇരുഭാഗത്തെയും പിന്തുണയ്ക്കുന്ന മന്ത്രിമാരും എം എൽ എമാരും തങ്ങളുടെ നേതാക്കൾക്കായി CONGRESS ഹൈക്കമാൻഡിൽ സമ്മർദ്ദം ചെലുത്താൻ ന്യൂഡൽഹിയിലേക്ക് പതിവായി യാത്ര ചെയ്യുകയാണ്. ബീഹാറിലെ രാഷ്ട്രീയ തിരിച്ചടിക്ക് ശേഷം കർണാടകയെ ഇളക്കിമറിക്കാൻ ഹൈക്കമാൻഡ് തയ്യാറല്ല. നിലവിൽ കാത്തിരുന്ന് കാണാനുള്ള സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. പ്രശ്നം മാറ്റിവെക്കാൻ വേണ്ടി Siddaramaiah മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് അനുമതി തേടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇത് തന്റെ മുഖ്യമന്ത്രി മോഹം അവസാനിപ്പിക്കുമെന്നും Siddaramaiah യ്ക്ക് തുടരാൻ അവസരം നൽകുമെന്നും ഭയന്ന് ഡി കെ എസ് പറയുന്നുണ്ട്. ഇതിനെ ശക്തമായി എതിർക്കുകയാണ് ഡി കെ എസ് ഇപ്പോൾ. ഡി കെ എസിന്റെ ന്യായമായ ആവശ്യം നിഷേധിച്ചാൽ അദ്ദേഹം പാർട്ടി വിടാൻ നിർബന്ധിതനാകുമെന്നും അദ്ദേഹത്തിന്റെ അനുയായികൾ സർക്കാരിനെ താഴെയിറക്കുമെന്നും ഡി കെ എസിലെ വിശ്വസ്തർ വാദിക്കുന്നുണ്ട്. മധ്യപ്രദേശിൽ കമൽനാഥിനെതിരെ ജ്യോതിരാദിത്യ സിന്ധ്യ നടത്തിയ കലാപവും രാജസ്ഥാനിൽ സച്ചിൻ പൈലറ്റിന്റെ നീക്കങ്ങളും അവർ ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുകയാണ്. പ്രായമായ Siddaramaiah യെ കൂടെ നിർത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ തിരഞ്ഞെടുപ്പിൽ വിപരീത ഫലമുണ്ടാക്കുമെന്നും B J P J D S സഖ്യത്തെ നേരിടാൻ കഴിവുള്ള ഒരേ ഒരു നേതാവ് ഡി കെ എസ് ആണെന്നും ഈ വിഭാഗം കരുതുന്നുണ്ട്. CONGRESS ഇപ്പോൾ ആകെ പ്രതീക്ഷ ഉള്ള സംസ്ഥാനമെന്ന് പറയുന്നത് കർണാടകയാണ്. അവിടെ ഇപ്പോൾ അടി തുടങ്ങിയാൽ ഡി കെ ശിവകുമാർ നേരെ ചെന്ന് ബി ജെ പിയിലേക്ക് ഒരു പ്രവേശനം നടത്തിയാൽ ഡി കെയുടെ ഒപ്പം തന്നെ മറ്റ് എം എൽ എമാരും ബി ജെ പിയിൽ വരും. അങ്ങനെ സംഭവിച്ചാൽ ഒരു അട്ടിമറി തള്ളിക്കളയാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. News desk Tatwamayi T V.